ഹായ് ഓൾ. ഇന്ന് നമ്മൾ കണ്ടതാണ് ദുരന്ത ഭൂമിയിലേക്ക് malayalam പ്രിയതാരം mohanlal അവിടെ എത്തിച്ചേർന്നതും അദ്ദേഹം ആം, ആർമിയോടൊപ്പം ആ, ആർമി വേഷത്തിൽ ലഫ്റ്റനൻറ്റ് കേണൽ mohanlal എന്ന ആ ഒരു പദവിയിൽ അദ്ദേഹം അവിടെ എത്തുകയും അദ്ദേഹം ദുരന്തഭൂമി സന്ദർശിക്കുകയും ചെയ്തത് ബന്ധപ്പെട്ട് ഒരുപാട് നല്ല ആളുകൾ നല്ല രീതിയിൽ അത് വരവേൽക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് പേര് വിമർശിക്കുകയും ചെയ്തു. ആ കുറച്ച് പേരുടെ വിമർശനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഈ ഒരു സമയത്ത് അദ്ദേഹം അവിടെ വന്ന് കണ്ടുപോയി ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി എന്നുള്ള രീതി പറയുന്ന പല ആൾക്കാരും ഉണ്ട്. അപ്പം നമ്മളെ ഞാൻ ഇപ്പോൾ പറയുകയാണെങ്കിൽ mohanlal വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ അല്ല, പക്ഷേ പെട്ട പ്രത്യേകം ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപാട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എന്നാ പറയുന്നത്, അദ്ദേഹത്തിന് വെറുതെ ഒന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് അദ്ദേഹത്തെ ബ്രാൻഡ് ചെയ്യേണ്ട ഒരു കാര്യമൊന്നുമില്ല. കാരണം malayalam അല്ലെങ്കിൽ india തന്നെ അറിയപ്പെടുന്ന ഒരു നടനാണ് mohanlal. അപ്പോൾ ആ mohanlal ഇങ്ങനെ ഒരു കാര്യത്തിന്, ഇങ്ങനെ ഒരു ദുരന്തം നടന്നതിൻ്റെ ഇടയ്ക്ക് വന്ന് ഒരു ബ്രാൻഡ് ആകേണ്ട ഒരു കാര്യമില്ല. പക്ഷേ അദ്ദേഹം വന്നത് അദ്ദേഹം വന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സാണ് ദുരന്തഭൂമി സന്ദർശിക്കാനും അവിടെയുള്ള ആൾക്കാരെ കാണുവാനും. കാരണം ഒരുപാട് പേരുടെ കുടുംബങ്ങൾ അവിടെ നട്ട നഷ്ടപ്പെട്ടതാണ്. അപ്പം അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്താ പറയുക, അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനും അതുമാത്രമല്ല അവരുടെ പുനരു പുനരധിവാസത്തിന് വേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അതിന് അതിനോടനുബന്ധിച്ച് അദ്ദേഹം ഒരു തുക അവിടെ അദ്ദേഹത്തിൻ്റെ ഫൗണ്ട് എന്താ പറയുക ഒരു ഫൗ അദ്ദേഹത്തിൻ്റെ ഫൗണ്ടേഷനിൽ നിന്ന് തന്നെ കുറച്ച് തുക അവിടെ എത്തി കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. പിന്നെ മാത്രമല്ല സ്കൂള് പണിത് കൊടുക്കുക, അവിടുത്തെ സ്കൂള് പുനർനിർമ്മിച്ച് കൊടുക്കുക എന്നൊക്കെ വാഗ്ദാനങ്ങൾ ഒക്കെ നൽകിയാണ് പോയത്. പക്ഷേ ഇതിനെ പലരും വേറെ രീതിയിൽ വളരെ മോശമായിട്ടൊക്കെയാണ് കാണുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു വലിയ തുകയാണ് മൂന്ന് കോടി എന്ന് പറയുന്ന തുക അദ്ദേഹത്തിൻ്റെ ഫൗണ്ടേഷനിൽ നിന്ന് കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ മൂന്ന് കോടി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ചില ആൾക്കാരത് വളരെ എന്നാ വളരെ വളരെ മോശമായ രീതിയിൽ മൂന്ന് കോടി കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇങ്ങനെയാണ് അത് അങ്ങനെ അത് ഇത്രയും വലിയ തുക പൊക്കി പിടിച്ചുകൊണ്ട് വരേണ്ട കാര്യമില്ല, മറ്റുള്ളവർ കൊടുക്കുന്നതൊക്കെ എത്രയാണെന്ന് നോക്കിയിട്ട് അവസാനം കുറച്ച് കൂടുതൽ തുക കൂട്ടിയിട്ടു എന്നൊക്കെ പറഞ്ഞ് കുറേ അധികം ആളുകളുടെ വിമർശനം കേട്ടു. ഈ മൂന്ന് കോടി എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല, പത്തോ ഇരുപതോ അല്ലെങ്കിൽ അമ്പതോ അല്ല, മൂന്ന് കോടി എന്ന് പറയുന്നത് അത്രയും ഒരു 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 ചെറിയ ചെറുതല്ലേലും ഒരു ചെറുതല്ല വലിയൊരു മല തന്നെയാണ്. ആ അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിൽ നിന്നും അദ്ദേഹം അല്ലെങ്കിൽ ആ ഒരു ഫൗണ്ടേഷനിൽ നിന്നും അദ്ദേഹം അത്രയും ഒരു തുക കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ മനസ്സാണ്. അത്രയും പേരുടെ കണ്ണുനീര് കണ്ടിട്ടാണ് അദ്ദേഹം ആ ഒരു പ്രദേശത്തേക്ക് ഇറങ്ങി വന്നത്. അപ്പം ഇപ്പം ഞാൻ ആ ഒരു അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് പല ആളുകളും മുന്നോട്ടേക്ക് വന്നേക്കുന്നത്. ആ ദുരന്തഭൂമിയിൽ എന്താ പറയുക, ഒരുപാട് കുടുംബങ്ങൾ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് സഹായമായിട്ട് ഒരുപാട് പേര് ഒരുപാട് വീടുകൾ വെച്ച് കൊടുക്കാം, അതുപോലെ തന്നെ അവർക്ക് സ്ഥലം കൊടുക്കാമെന്നും അതുപോലെ തന്നെ മറ്റു പല സഹായങ്ങളും ചെയ്തു കൊടുക്കാമെന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നോട്ടേക്കുമായിട്ട് വരുന്ന സന്നദ്ധതയായിട്ട് വരുന്ന ആളുകളെ ഒരിക്കലും വിമർശിച്ച് നമ്മൾ എന്നാ പറയുന്നത് പുറകിൽ നിന്ന് അടിച്ച് വീട്ടിൽ പോടാന്ന് പറഞ്ഞ് ഓടിക്കുന്ന പരിപാടി നട നടത്തുന്നത് വളരെ ശരിയായ ഒരു കാര്യമല്ല. കാരണം അതൊക്കെ ഒരു നന്മയാണ്, മനസ്സിൽ നിന്നുണ്ടാകുന്ന കാര്യമാണ്. ഇപ്പം ഈ ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ദുരന്തമൊക്കെ ഉണ്ടായ സ്ഥലത്ത് സ്വയം പൊങ്ങാനോ അല്ലെങ്കിൽ സ്വയം ബ്രാൻഡ് ചെയ്യാനോ ആയിട്ട് ആരും വരത്തില്ല. പലരും എന്താ പറയുക, ഒരു ഒരു തുക പലരും കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അതൊരു തുകയെ ആ ഒരു എമൗണ്ട് പറഞ്ഞതേ ഉള്ളൂ. ചിലപ്പോൾ അതിലോ അതോ അതിൽ കൂടുതലോ ഒക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പം നമ്മളൊരിക്കലും മറ്റുള്ളവരെ വിമർശിക്കാൻ വേണ്ടി ഇരിക്കല്ല്. ഒരാളൊരു നന്മ ചെയ്യുവാണെങ്കിൽ അത് നന്മയാണെന്ന് പറയാൻ നിൽക്കണം. അല്ലാതെ അതിനെ മറ്റു വേറെ രീതിയിലൊക്കെ കണ്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കാൻ പോയി കഴിഞ്ഞാൽ അത് നമ്മുടെയൊക്കെ അങ്ങനെ ചെയ്യുന്നവരുടെ മനസ്സിൻ മനസ്സിലെ എന്താ പറയുക, അശുദ്ധിയാണ് അവിടെ തെളിയിക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യാതെ നമ്മളെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ, ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കിപ്പം എന്ത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ദുരന്തത്തിലകപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു തുക ഇപ്പം ധനസഹായ തുക, മുഖ്യമന്ത്രിയുടെ ധനസഹായ തുക ചെയ്യാനായിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് അയക്കാനായിട്ടുള്ള പരിപാടികളുണ്ട്. വേണമെങ്കിൽ ഒരു ചെറിയ തുക നമുക്ക് അയക്കാം, നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ. ചെറിയ തുക എന്ന് പറഞ്ഞാൽ നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ തുക അയക്കാം. അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അല്ലാണ്ട് നമ്മൾ ഈ പറയുന്ന അനാവശ്യമായിട്ടുള്ള കമൻറ്റുകളോ അനാവശ്യമായിട്ട് മറ്റുള്ളവരെ വിമർശിക്കാനോ ഇങ്ങനെയുള്ളൊരു സമയങ്ങളിൽ പോകുന്നത് ഉചിതമായിട്ട് തോന്നുന്നില്ല.